പരിശുദ്ധ ഖുർആൻ മുഴുവനും നബി തങ്ങളെക്കുറിച്ചാണ്. ഫാത്തിഹ സൂറത്ത് നബി തങ്ങളെക്കുറിച്ചാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അല്ലാഹുവിനാകുന്നു എല്ലാ സ്തുതികളും. ഒരാൾക്ക് നമ്മൾ നന്ദി പറയുക അയാളിൽ നിന്ന് നിഅമത്ത് ലഭിച്ചാലാണ്. Thank you എന്ന് പറയാ, അതാണ് അൽഹംദുലില്ലാ. അതാണ് എന്ന് പറയാൻ പറ്റൂല, അതിൻ്റെ സ്ഥാനത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരാൾക്ക് നന്ദി പറയൽ അയാളിൽ നിന്ന് എന്തെങ്കിലും ഒരു നിഅമത്ത് ലഭിച്ചാലാണ്. നമുക്ക് ഒരു നിഅമത്തും അള്ളാഹു തആല തന്നിട്ടില്ല മുഹമ്മദ് നബിനല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം നമുക്ക് തന്നതല്ല, നിസ്കാരം മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി നമുക്ക് തന്നതാണ്. കൊടുത്തതുമല്ല, ചോദിച്ചു വാങ്ങിയതാണ്. മിഅ്റാജിന്റെ രാത്രി ചോദിച്ചു വാങ്ങിയതാണ് നിസ്കാരം. അള്ളാഹു നിസ്കാരം ഞമ്മക്ക് തന്നതല്ല, അള്ളാഹു നിസ്കാരം മുഹമ്മദ് നബിക്ക് കൊടുത്തതാണ്. അത് ചോദിച്ചു വാങ്ങിയതായിരുന്നു. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് മിഅ്റാജ് വേണം, അതിനെന്തേലും തരണമെന്ന് പറഞ്ഞപ്പോ കൊടുത്തതാണ്. നോമ്പ് നമ്മക്ക് തന്നതല്ല, നോമ്പ് മുഹമ്മദ് നബിക്ക് കൊടുത്തതാണ്. പരിശുദ്ധമായ ഖുർആനിൻ ലൈലത്തുൽ ഖദ്റിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ളത്. മുഹമ്മദ് നബി ലൈലത്തുൽ ഖദ്റിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. കാരണം ലൈലത്തുൽ ഖദ്ർ എന്നാൽ ഖുർആൻ ഇറങ്ങിയ രാത്രിയാണ്. മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങുകയില്ല. അപ്പോ ലൈലത്തുൽ ഖദ്റിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. കാരണം നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോ ഫിർദൗസ് ചോദിക്കണേ. എന്താ ഫിർദൗസിലേറുള്ളത്? എല്ലായിടത്തും കട്ടിലുണ്ട്, ഫിർദൗസിലും കട്ടിലുണ്ട്. എല്ലായിടത്തും പൂവമ്പഴണ്ട്, ഫിർദൗസിലും പൂവമ്പഴണ്ട്. എല്ലായിടത്തും ചിക്കണ്ട്, ഫിർദൗസിലും ചിക്കണ്ട്. എല്ലാവർക്കും സഞ്ചരിക്കാൻ കാറ്റുണ്ട്, ഫിർദൗസിലും സഞ്ചരിക്കാൻ കാറ്റ് തന്നെയാണ്. എല്ലായിടത്തും സിംഹാസനമുണ്ട്, ഫിർദൗസിലും സിംഹാസനമുണ്ട്. പിന്നെ ഫിർദൗസിൽ എന്താ ഏറുള്ളത്? ഫിർദൗസിൽ മുത്തുനബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ തന്നെ ഏത് കാര്യം എടുത്താലും. അതുകൊണ്ട് നോമ്പിനേക്കാൾ പ്രധാനപ്പെട്ടതും മുഹമ്മദ് നബിയാണ്. ജന്നത്തിനേക്കാളും പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി ഒളു ചെയ്യാനും തഹജ്ജുദ് നിസ്കരിക്കാനും വേണ്ടി എഴുന്നേറ്റു. മലമൂത്ര വിസർജനത്തിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ നിലാവിന്റെ വെളിച്ചത്തിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടു. വായന്റെ മറവിലുണ്ട് ഒരാൾ നിൽക്കുന്നു.
അതിൽ ചോദിച്ചു, ആരാ അവിടെ എന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് വന്നു, ഞാൻ റബിയത്താണെന്ന് പറഞ്ഞു. നബിയെ, ഇത് റബിയത്താണ്. നബി തങ്ങൾ ചോദിച്ചു, റബിയ, എന്താണ് ഈ രാത്രിയിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നബിയേ, നിങ്ങൾക്ക് രാത്രിയിൽ വല്ല ഖിദ്മത്തിന്റെയും ആവശ്യമുണ്ടായാൽ, ഒളു ചെയ്യാൻ വെള്ളം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായാൽ അത് നിർവഹിച്ചു തരാമെന്ന് കരുതി ഞാൻ വന്നതാണ് നബിയേ എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, റബിയത്തെ, നിങ്ങളെന്നും ഇവിടെ വന്നിക്കലുണ്ടോ അതേമാതിരി എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഉണ്ട് പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് നിൽക്കാറുണ്ട് നബിയെ, പക്ഷെ നിങ്ങൾ ഉണരാറില്ല, നിങ്ങൾ എഴുന്നേൽക്കാറില്ല, ഉണർന്ന് എഴുന്നേൽറ്റാൽ തന്നെ പുറത്തേക്ക് വരാറില്ല, അതുകൊണ്ട് നിങ്ങൾ ഇനിയും കാണൂല, ഞങ്ങളും കാണൂല, ഞാൻ എന്നും ഇവിടെ നിൽക്കലുണ്ട് പറഞ്ഞു. എന്നാൽ വെള്ളം കൊണ്ടുവാന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കൊണ്ടുവന്നു, മലമൂത്ര വിസർജനം നടത്തി, വുളൂ ചെയ്തു. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ റബിയയോട് ചോദിച്ചു, റബിയ, നിനക്ക് വേണ്ടി ഞാനൊന്ന് ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നിനക്ക് ദുആ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാകണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. സ്വർഗം വേണമെന്നല്ല, സ്വർഗം വേണമെങ്കിൽ അസ്അലുക്കൽ ജന്ന എന്നാണ് ചോദിക്കേണ്ടത്. സ്വർഗമല്ല ചോദ്യ വിഷയം. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ മുറാഫഖത്താണ് വിഷയം, കൂട്ടുകാരനാവുക എന്നതാണ് വിഷയം, സ്വർഗമല്ല വിഷയം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ദ്വാരക്കണേന്റെ മുന്നേ പറഞ്ഞു, അവലക്ക ഗൈറൻ യാ റബീഅ എന്ന് ചോദിച്ചു. റബീഅത്തെ, ഇത് ഒരുമാതിരി ചോദ്യമല്ലോ, ലേശം ഒന്ന് കുറച്ച് ചോദിച്ചൂടെ എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. എന്ത് ചോദ്യാ പോയി ചോദിക്കാൻ പറഞ്ഞു വെച്ചിട്ട് മനുഷ്യണ്ടോ ഇയ്യാതി ചോദ്യം. അവലക്ക ഗൈറൻ യാ റബീഅ, വേറെന്തേലും ഒന്ന് പറയ റബീഅ എന്ന് പറഞ്ഞു. അപ്പോൾ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ എനിക്കതന്നെ വേണമെന്ന് പറഞ്ഞു, അതിന്റെ താഴത്തേക്ക് ഇല്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഫഅൈനി ബികസ്റത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിനു വേണ്ടി സഹായിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ചില ആൾക്കാർക്ക് തോന്നി സുജൂദ് ചെയ്താല് മുറാഫക്കത്ത് കിട്ടുന്നാണ് പറഞ്ഞത് എന്ന്. അങ്ങനെയല്ല, നീ സുജൂദ് അധികരിപ്പിച്ചോ അപ്പൊ കിട്ടിക്കോളുന്നല്ല. അതിന്റെ ശരിക്കും അർത്ഥം എന്താ വെച്ചാൽ ഇങ്ങനെയാണ്, സംഗതി ഞാൻ ഏറ്റു, പക്ഷേ സുജൂദിനെ അധികരിപ്പിച്ചാൽ എളുപ്പമുണ്ടാവും എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ സുജൂദ് ചെയ്താൽ കിട്ടുന്നോ ഞാൻ വാങ്ങിത്തരൂലെന്നോ അല്ല, ഞാൻ എന്നെ വാങ്ങിത്തരും, അത് വാങ്ങിത്തരേണ്ട ആള് ഞാൻ തന്നെയാണ്. ഈ എന്ത് ചെയ്താലും വാങ്ങിത്തരല് ഞാൻ ഏറ്റു, സുജൂദിനെ അധികരിപ്പിച്ചാൽ എളുപ്പമാവും, ഇനി സുജൂദ് അധികരിപ്പിച്ചില്ലെങ്കിലും സംഗതി ഞാൻ വാങ്ങിത്തരും എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞു. സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പരിശോധിച്ചാൽ ലോകത്ത് എന്തിനേക്കാളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മുഹമ്മദ് നബിനെ കിട്ടിയാൽ മതി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെയാണ് ഒരാൾ വന്നിട്ട് ചോദിച്ചത് നബിനോട്, നബിയെ ഖിയാമത്ത് നാളിന്റെ ഡേറ്റ് എന്നാണ് എന്ന് ചോദിച്ചു. ഷരീഫ് ഫൈസി പറയണ്ടായി, ഖിയാമത്ത് നാളിന്റെ തീയതി എന്നാണ് എന്ന് ചോദിച്ചു ഒരാൾ വന്നിട്ട്. ആകെ നബിനോട് ആ ചോദ്യം രണ്ടാളാ ചോദിച്ചത്. ഖിയാമത്ത് നാളിന്റെ ഡേറ്റ് ആകെ രണ്ടാളാ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ. മുട്ടോട് മുട്ട് ചേർത്ത് വെച്ചിരുന്നിട്ട് ഇസ്ലാം എന്താണ്, ഈമാൻ എന്താണ്, ഇഹ്സാൻ എന്താണെന്ന് ചോദിച്ച് അതിന്റെ മൂന്നിന്റെയും മറുപടി പറഞ്ഞപ്പോ ചോദിച്ചു ഖിയാമത്ത് നാൾ എന്നേക്കാരെന്ന് ചോദിച്ചു. ഒരിക്കൽ ചോദിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അപ്പോൾ പറഞ്ഞു അതിനെക്കുറിച്ച് ചോദിച്ച ആൾക്കും ചോദിക്കപ്പെട്ട ആൾക്കും വിവരം ഒരുപോലെയാണ് എന്ന് പറഞ്ഞു. അതിന് രണ്ടർത്ഥമുണ്ട്. ഞമ്മക്ക് രണ്ടാൾക്കും അത് അറിയില്ല എന്നും അർത്ഥമുണ്ട്, വേറെ അർത്ഥമുണ്ട്. സംഗതി നമുക്ക് രണ്ടാൾക്കും മാത്രമേ അത് അറിയുള്ളൂ, കള്ളി പൊളിച്ചണ്ട എന്നും അർത്ഥമുണ്ട്. മുഹമ്മദ് നബിയിലേക്ക് ചേർക്കുമ്പോൾ രണ്ടാമത്തെ അർത്ഥമാണ് ഏറ്റവും നല്ലത്. ഞമ്മക്ക് രണ്ടാൾക്കും മാത്രമേ അത് അറിയുള്ളൂ, ആൾക്കാരുടെ ഇടയിൽ ആജാതി ചോദ്യം ചോദിച്ചെങ്ങാണ്ട് മറ പൊളിക്കണ്ട എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു എന്നാ ഞാൻ പോവുകയാണ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഉണ്ടായത്. പിന്നെ ചോദിച്ചത് ഒരു കാട്ടറബിയാണ്. മോശാക്കാൻ പറഞ്ഞതല്ല, നന്നാക്കാൻ പറഞ്ഞാണ്. കാട്ടിൽ നിന്ന് വന്ന ഒരു സഹാബി വര്യൻ, മലമ്പ്രദേശത്ത് താമസിക്കുന്ന ഒരു സഹാബി വര്യൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, വമാ അഅദത്തലാ, അതിനുവേണ്ടി നിന്റെ അടുക്കലുള്ള ഒരുക്കം എന്താണെന്ന് ചോദിച്ചു. ശരിക്ക് അരീക്കോട് ഭാഷയിൽ പറഞ്ഞാല്, കീശ്ശേരി ഭാഷയിൽ പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്നയിക്കോട്ടെ അനക്കെന്താ ഛേദം, എൻ്റെ അടുത്ത് എന്താ ഉള്ളത് എന്നാണ് ചോദ്യം. വമാ അഅദത്തലഹ, എൻ്റെ അടുത്ത് എന്താ അതിനുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ലൈസ ലീ കസ്റത സിയാമിൻ വലാ സദഖത്തിൻ വലാ സ്വലാത്തിൻ. ഞാൻ തോനെ നിക്കരിച്ചിട്ടില്ല, തീരെ നിക്കരിച്ചിട്ടില്ല എന്നല്ല, ഉണ്ട് കുറച്ചൊക്കെ. തീരെ നോൽമ്പോറ്റിട്ടില്ല എന്നല്ല, ഉണ്ട് കുറച്ചൊക്കെ. ലൈസലി കസ്റത സിയാമിൻ വലാ സൗം വലാ സദഖ വലാ സ്വലാ. ഞാൻ അധികം സ്വതക്ക കൊടുത്തിട്ടില്ല, ലേശൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ, പറയാൻ മാത്രമൊന്നുമില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുത്തു, നീ ആരെയാണോ സ്നേഹിക്കുന്നത് നീ അവരെ പോലെയായി അവരോടൊപ്പമായിരിക്കും. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് വലിയൊരു പ്രതീക്ഷയുള്ള വർത്താനാണത്. ഒന്നുമില്ലെങ്കിലും നബി തങ്ങളോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ കഴിച്ചിലാവും. എന്തിനാ ഇപ്പൊ ഓൻ്റെ അടുക്കൊക്കെ മൗലിദിന് പോണത് എന്ന് ചോദിക്കും ചില ആൾക്കാർ. ഓൻ്റെ അടുക്കൊക്കെ എന്തിനാ മൗലിദിന് പോണത്, ഓനാകെ വെള്ളിയാഴ്ച നിക്കരിച്ചലുള്ളൂ എന്നൊക്കെ പറയും. വെള്ളിയാഴ്ച ഉണ്ടല്ലോ. ലൈസലീ കസ്റത സിയാമിൻ വലാ സദഖത്തിൻ വലാ സലാത്തിൻ. ഞാൻ തോനെ നിക്കരിച്ചിട്ടൊന്നുമില്ല എന്നാ മൂപ്പര് പറഞ്ഞേ. ഇതിനർത്ഥം നിക്കരിച്ചണ്ടെന്നല്ല കേട്ടോ, അത് വേണം, അല്ലെങ്കിൽ ഇഞ്ചിക്കുത്ത് കിട്ടോ, വേറെ കാര്യം. പക്ഷെ ഇതുകൊണ്ട് മറ്റേതുകൊണ്ട് കാര്യമുണ്ട്. ഏത്? ഇതൊന്നുമില്ലാത്ത മഹബത്തുകൊണ്ട് പ്രയോജനം ഉണ്ടാവും, അതില്ല എന്ന് പറയരുത്. ഇതൊന്നുമില്ലാത്ത മഹബത്തുകൊണ്ട് പ്രയോജനം ഉണ്ടായിരിക്കും. അതാണ് നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പമായിരിക്കും. അതിൻ്റെ അർത്ഥം സ്വർഗത്തിലായിരിക്കുന്നല്ല, ജന്നാത്തുൽ ഫിർദൗസിലായിരിക്കുന്നതാണ്. കാരണം അവിടെയാണ് മുഹമ്മദ് നബി ഉള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹബത്തിനേക്കാൾ വലിയ അമൽ വേറൊന്നുമില്ല. മുത്തുനബിനോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്തിനേക്കാൾ വലിയ അമൽ വേറെ ഒന്നുമില്ല, ദുനിയാവിലില്ല. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നബിയെ താങ്കൾ പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, ഇന്റെ മാതിരിയായിക്കോളീൻ. പണ്ടൊക്കെ മൂല്യന്മാര് വയലറിയുമ്പോ പറഞ്ഞിരുന്നത്, മനുഷ്യ നീ നിസ്കരിക്കണം, നീ നോൽമ്പ് കൊടുക്കണം, നീ സ്വതക്ക കൊടുക്കണം, അങ്ങനെയായിരുന്നു. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ മൂല്യന്മാര് വയത് മാറ്റിയിട്ട് എങ്ങനെ അയച്ചാല് നമ്മൾ നിസ്കരിക്കണം, നമ്മൾ നോൽമ്പ് കൊടുക്കണം, നമ്മളെല്ലാവരും സ്വതക്ക കൊടുക്കണം, അങ്ങനെയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വയത് എങ്ങനെ ആയിട്ടുണ്ട് അറിയോ? ഞാൻ നിസ്കരിച്ചണം മനുഷ്യ, ഞാൻ നിസ്കരിക്കണം, ഞാൻ നോൽമ്പ് കൊടുക്കണം, അങ്ങനെ ആയിട്ടുണ്ട്. പറയാനുള്ള ധൈര്യം ഇല്ലാതായി. എന്നാൽ നബി തങ്ങളുടെ വർത്താനം അങ്ങനല്ല. നിങ്ങൾ ഇന്റെ മാതിരി ആയിക്കോളി, നിങ്ങൾ കൈസിലാകും എന്ന് പറയാൻ ലോകത്ത് ധൈര്യപ്പെട്ട ഒരേ ഒരു മനുഷ്യനുള്ളത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നബി നിങ്ങൾ പറഞ്ഞാളി, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, എന്റെ മാതിരി ആയിക്കോളീ.
എൻ്റെ മാതിരി ആകുക എന്നുള്ളതിന് കുറെ അർത്ഥമുണ്ട്. ഒന്ന് എന്നെ അനുസരിക്കുക എന്നർത്ഥമുണ്ട്. പക്ഷെ അതിന് വേറൊരു വാക്കുണ്ട്, ഇത്വാഅത്ത്. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല, അതനുസരിക്കലാണ്. അതേ സമയത്ത് ഫത്തബിഊനി എന്ന് പറഞ്ഞാൽ അനുസരിക്കലല്ല, അനുകരിക്കലാണ്. അനുകരിക്കുക എന്ന് പറഞ്ഞാൽ നടന്ന മാതിരി നടക്കുക, ഇരുന്ന മാതിരി ഇരിക്കുക, ചിരിച്ച മാതിരി ചിരിക്കുക, വർത്താനം പറഞ്ഞ മാതിരി വർത്താനം പറയുക, ചോറയിച്ച മാതിരി ചോറയിക്കുക. അതിനാണ് ഇത്തിബാ എന്ന് പറയുന്നത്. ഇത്തിബാ എന്ന് പറഞ്ഞാൽ സുന്നത്തുകൾ മാത്രമല്ല, സുന്നത്തിന് ഇത്തിബാ തെളിവാകും എന്നേ ഉള്ളൂ. വയത് പറഞ്ഞു വയത് പറഞ്ഞു അവസാനം എന്തായിട്ടുണ്ട് വെച്ചാൽ ഇത്തിബാ എന്ന് പറഞ്ഞാൽ സുന്നത്ത് എടുക്കലാണ് എന്നായിട്ടുണ്ട്. അങ്ങനെയല്ല, സുന്നത്ത് എടുക്കണം, അത് വേറെ വിഷയമാണ്. ഇത്തിബാഹുകൾ മുഴുവൻ സുന്നത്തല്ല. സുന്നത്ത് എന്നത് കർമ്മശാസ്ത്രത്തിലെ ഒരു സാങ്കേതിക പ്രയോഗമാണ്. അതിന് ഇത്തിബാ തെളിവാകാറുണ്ട് ചില വിഷയങ്ങൾക്ക്. ഇപ്പൊ ഫത്ഹുൽ മുഈനൊക്കെ തന്നെ ചില വിഷയങ്ങൾ പറഞ്ഞാൽ അതിൻ്റെ ഉടനെ പറയും ലിൽ ഇത്തിബായി. അപ്പൊ ആ പറഞ്ഞ വിഷയത്തിന് ഇത്തിബാ തെളിവാണ്. സുന്നത്തുകൾക്ക് ഇത്തിബാ തെളിവാണ്. അത് സുന്നത്തിന് മാത്രമല്ല ഫറദിനും തെളിവാവും. ഇത്തിബാ ഫറദിനും തെളിവാവും, ഇത്തിബാ സുന്നത്തിനും തെളിവാവും, ഇത്തിബാ ഉജൂബിനും തെളിവാവും, എല്ലാറ്റിനും തെളിവാവും. എന്നാൽ ഇത്തിബാ എന്നത് സുന്നത്ത് മാത്രമല്ല, സുന്നത്തല്ലാത്തതുകൊണ്ടോ. ഉദാഹരണം പറയാ, ഒരാൾ ഉംറക്ക് പോയി, ഉംറക്ക് പോയി ജബലുന്നൂർ പർവ്വതം കണ്ടു. അതിൻ്റെ മേലക്കൊന്ന് കയറൽ ഇത്തിബാണ്, പക്ഷെ സുന്നത്തല്ല. ഊരോണ്ട് വയ്ക്കെങ്കിൽ, തണ്ടൽ വേദന ഇല്ലെങ്കിൽ, നടുവേദന ഇല്ലെങ്കിൽ, കാലിൻ്റെ മസിലിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ, എങ്ങനെങ്കിലൊക്കെ ഒരു പകുതി മുക്കാൽ വയ്ക്കുമെങ്കിൽ അതിൻ്റെ മേലക്കൊന്ന് കയറി നോക്കൽ നല്ലതാണ്, ഇത്തിബാണ്. കാരണം നബി തങ്ങൾ കയറിയിട്ടുണ്ട്. പക്ഷെ അത് സുന്നത്തല്ല, ബറക്കത്തുണ്ടാവും ഇങ്ങനെ തന്നെ. അപ്പൊ ഇത്തിബാ തന്നെ ചെയ്യണം.